വടക്കൻ കേരളത്തിൽ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ആവേശം പകരാൻ രാഹുൽ ഗാന്ധിയെത്തുന്നു. ഏപ്രിൽ പതിനെട്ടിന് വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് KANNUR ജവഹർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന യു ഡി എഫ് മഹാസംഗമത്തിൽ രാഹുൽ ഗാന്ധി പങ്കെടുക്കും. മഹാസംഗമത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി യു ഡി എഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രാഹുൽജി KANNUR ജവഹർ സ്റ്റേഡിയത്തിൽ ഐക്യജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് മഹാസമ്മേളനത്തിൽ പ്രസംഗിക്കുന്നു. നമ്മൾ മൂന്ന് സ്ഥാനാർത്ഥികൾ കെ സുധാകരൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ, ഷാഫി പറമ്പിൽ തുടങ്ങിയ സ്ഥാനാർത്ഥികളുടെ വിജയത്തിനു വേണ്ടി അദ്ദേഹം എത്തുന്നത്. ആ പരിപാടി അറിയിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു പ്രസ് മീറ്റ് ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ വിളിച്ചിരിക്കുന്നത്. രാവിലെ മട്ടന്നൂർ എയർപോർട്ടിൽ ഇറങ്ങി അവിടെ നിന്നും അദ്ദേഹം കണ്ണൂരിലെത്തിച്ചേരുക. അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ജവഹർ സ്റ്റേഡിയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ ഓഡിറ്റോറിയത്തിൽ ഇതിൽ വെച്ചാണ് നമ്മൾ പരിപാടി സമ്മേളനം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിന് പ്രത്യേക പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ തന്നെ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റു തരത്തിലുള്ള പ്രയാസങ്ങളൊന്നും ഉണ്ടാകാത്ത രീതിയിൽ, ജനങ്ങൾക്ക് യാത്ര ചെയ്യുന്നതിന് മറ്റു പ്രയാസങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സാണ് ഇക്കാര്യത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ കൂടുതൽ ദേശീയ നേതാക്കൾ പ്രചാരണത്തിനെത്തുമെന്നും യു ഡി എഫ് നേതാക്കൾ അറിയിച്ചു. D C C president advocate Martin George, Muslim League ജില്ലാ president Abdul Kareem Cheleri, T O Mohanan, K Pramod എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എന്നും മാറുന്ന KANNUR, എന്നും മാറുന്ന ലുലു സാരീസ്. മാറുന്ന ട്രെൻഡുകളും മാറ്റമില്ലാത്ത ട്രഡീഷനുകളും സമന്വയിക്കുന്ന പുതിയ സെലക്ഷനുകളും പുത്തൻ ഷോപ്പിംഗ് അനുഭവങ്ങളുമായി ലുലു സാരീസ് നവീകരിച്ച KANNUR ഷോറൂമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഏഴ് നിലകളിലായി കുടുംബത്തിന്റെ മുഴുവൻ വസ്ത്രവൈവിധ്യം. ലുലു സാരീസ്, താവക്കര റോഡ്, KANNUR.